നമ്മൾ ചില കാര്യങ്ങളിൽ നിന്ന് മാറിപ്പോകേണ്ടതായ സന്ദർഭങ്ങളുണ്ടാവും. ചില കാര്യങ്ങളിൽ നിന്ന് കഴിയുന്നത്ര വേഗത്തിൽ നാം ഓടിയകലേണ്ടിയും വരും. എന്നാൽ അത് നമ്മുടെ തീരുമാനമനുസരിച്ചായിരിക്കരുത്, ദൈവം നമ്മോട് പറഞ്ഞതുകൊണ്ടായിരിക്കണം. എന്നാൽ നാം തുടരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും നാം ഓടുന്നു. എന്നിട്ട് നമ്മൾ വിട്ടുപോകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തുടരുന്നു. ആരെങ്കിലും ഒരു ആമേൻ പറയാമോ? ദൈവമേ, ഇനി എൻ്റെ ഭർത്താവിനോട് യോജിച്ചു പോവാൻ എനിക്ക് സാധിക്കുകയില്ല, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ മറ്റൊരു വിധത്തിൽ ചില സ്ത്രീകൾ ഭർത്താവിന്റെ മർദ്ദനങ്ങൾ വാങ്ങി ഇരുപത്തഞ്ച് വർഷം മക്കളുടെ ജീവിതം പാഴാക്കി പോവാനൊരു സ്ഥലമില്ലാതെ കഷ്ടപ്പാടുകൾ സഹിച്ചിരിക്കുന്നുണ്ടാവും. അടി വാങ്ങിക്കാനും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കാനും മക്കളെ വ്യാകുലതയോടെ ജീവിക്കാനും ദൈവം നിങ്ങളെ വിളിച്ചിട്ടില്ല എന്നറിയൂ. അതല്ല ദൈവം നിങ്ങളിൽ നിന്ന് ആഗ്രഹിച്ചത്. നിങ്ങൾ നിവർന്നു നിന്നുകൊണ്ട് കാര്യങ്ങളെ നേരിട്ട് കൊണ്ട് ഇങ്ങനെ പറയണം, ഞാൻ ഇങ്ങനെ ജീവിക്കാൻ തയ്യാറല്ല, ഇങ്ങനെയുള്ള പെരുമാറ്റത്തിന് ഞാൻ വിധേയയാവില്ല, എൻ്റെ മക്കളോട് ഇങ്ങനെ പെരുമാറാൻ ഞാൻ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് വിലമതിപ്പില്ലെന്ന് നിങ്ങളോട് മര്യാദകേടായി പെരുമാറാൻ ആരെയും അനുവദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളെ വിമർശിച്ച് നിങ്ങളുടെ വിലമതിപ്പിനെ കുറയ്ക്കുമ്പോൾ ദൈവവചനത്തിൽ പറയുന്നതനുസരിച്ച് നിങ്ങളുടെ വിലമതിപ്പ് നിർണയിക്കുക. ദേവ് എൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ നിന്ന് ഓടിപ്പോയില്ലെന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നെ വിശ്വസിക്കൂ, അങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ നിന്ന് ഞാൻ ഓടിപ്പോകുമായിരുന്നു. അതത്ര രസകരമായിരുന്നില്ല. പക്ഷേ അതിൽ തുടരണമെന്നാണ് ദൈവഹിതമെന്ന് അദ്ദേഹം അറിഞ്ഞു. ദൈവം നിങ്ങളെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന സമയവുമുണ്ട്. അത് മനോഹരമായിരിക്കില്ല, സൗകര്യപ്രദവുമായിരിക്കില്ല. പക്ഷേ യേശുവിനെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ ആരെങ്കിലും വേണ്ടിവരും. അതേ സഭയിൽ അനങ്ങാതെ നിന്ന് ദൈവത്തിന്റെ രക്ഷ കാണുന്ന ആരെങ്കിലുമാണ് അവർക്ക് ആവശ്യം. അതവൻ നിങ്ങൾക്കായി ചെയ്യും. നിങ്ങൾ അവിടെ തന്നെ ഇരിക്കൂ, അനങ്ങരുത്. ദൈവം നിങ്ങളോട് പറയുന്നത് വരെ എങ്ങും പോകരുത്. ദൈവം പറയുന്നത് വരെ പള്ളി മാറ്റരുത്. ദൈവം പറയുന്നത് വരെ ഇപ്പോഴുള്ള ജോലി വിടരുത്. ദൈവം പോകാൻ പറയുമ്പോൾ നിങ്ങൾക്ക് പോകാം. അബ്രാമിനോട് ദൈവം പറഞ്ഞത് എല്ലാവർക്കും അറിയാം. അത് ഉൽപ്പത്തിയിൽ എഴുതിയിട്ടുണ്ട്. പിതാവിനെയും മാതാവിനെയും കുടുംബത്തെയും വീടും ഇപ്പോൾ നിനക്ക് പരിചയമുള്ള എല്ലാം വിട്ട് ഞാൻ കാണിക്കുന്ന സ്ഥലത്തേക്ക് നീ പോകണം. ഒരു കാര്യം അറിയാമോ? എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും ദൈവം പറഞ്ഞില്ല. ഒരു സൂചന പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ദൈവം പറഞ്ഞു, പോ. എന്തുകൊണ്ടാണ് അബ്രാം അങ്ങനെ ചെയ്യണമെന്ന് ദൈവം പറഞ്ഞത്? അബ്രാം ദൈവത്തെ അനുസരിക്കുന്നുണ്ടോ എന്നറിയുന്നതിനേക്കാൾ ഉപരിയായിരുന്നു അത്. അയാളുടെ കുടുംബം വിഗ്രഹാരാധകരായിരുന്നു. <laughs> ദൈവത്തിന് അയാളുടെ ജീവിതത്തിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് അയാളെ വേർപെടുത്താൻ ദൈവം ആഗ്രഹിച്ചു. കാരണം അവർ അയാളിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, മിക്കവാറും ക്രിസ്ത്യാനികൾ ദൈവത്തോടൊത്തുള്ള നടത്തത്തെ നശിപ്പിക്കുന്നു, ബലഹീനമാക്കുന്നു, വെള്ളമൊഴിക്കാതാക്കുന്നു. അതിന് കാരണം അവരുടെ കൂടെയുള്ള ജനങ്ങളാണ്. അവർക്ക് കൂട്ടുകാരുണ്ട്. ദൈവഭയമില്ലാത്ത അവരുടെ കൂടെയാണ് അവർ സമയം ചിലവാക്കുന്നത്. അതവരെ നിരുത്സാഹപ്പെടുത്താനേ വകയുള്ളൂ. എന്നിട്ട് തിരിച്ചു കിട്ടാത്തവണ്ണം ഓരോ ഔൺസ് വിശ്വാസത്തെയും അവർ ഊറ്റിയെടുക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കുള്ള കൂട്ടുകാരുമായുള്ള ചങ്ങാത്തം ഉപേക്ഷിക്കണമെന്ന് ദൈവം നിങ്ങളോട് പറയുകയാണെങ്കിൽ, അത് നിങ്ങളുടെ ബന്ധുക്കളിൽ ഒരാളായിരുന്നാൽ പോലും, നിങ്ങളുടെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ഒരാളായാലും, അവർക്ക് നിങ്ങളുടെ മേൽ അതിയായ സ്വാധീനമുണ്ടെന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ പൊതുസ്ഥലങ്ങളിൽ ചിലരോടൊത്ത് നിങ്ങൾക്ക് സമയം ചിലവാക്കേണ്ടി വന്നേക്കാം. പക്ഷേ എപ്പോഴും അവരോട് കൂടെ തന്നെ ഇരിക്കാൻ നിങ്ങൾ കാരണങ്ങൾ ഉണ്ടാക്കരുത്. ഞാൻ പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലായോ? ദൈവം എന്നോട് പറഞ്ഞപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞവരിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു. കാരണം ആരും എന്നെ വിശ്വസിച്ചില്ല. എൻ്റെ ഭർത്താവ് എന്നെ വിശ്വസിച്ചു. എന്നെ വിശ്വസിച്ച ഒരു സുഹൃത്തിനെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ജനങ്ങൾ എന്നെ നോക്കി ചിരിച്ചു. എനിക്ക് ഭ്രാന്താണെന്ന് ജനങ്ങൾ കരുതി. ഞങ്ങളുടെ സഭ വിടാൻ ദൈവം പറഞ്ഞു. ഞങ്ങൾക്ക് സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു. പാർട്ടികൾക്കൊന്നും ഞങ്ങളെ ആരും വിളിക്കാതായി. ദൈവം എന്നോട് പറഞ്ഞതാണെന്ന് തോന്നി ഒരു കാര്യം ഞാൻ ചെയ്യുകയായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ കരുതി അതെനിക്ക് ശരിക്കും വളരെ ആശയക്കുഴപ്പമുണ്ടാക്കിയ ഒരു സമയമായിരുന്നു. എനിക്ക് സംഭവിച്ച കാര്യങ്ങളിൽ ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിരുന്നു അത്. കാരണം ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് മറ്റാരുമില്ലാത്തപ്പോൾ ദൈവത്തെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സാറായി, ഉൽപ്പത്തി പതിനാറ് ഒന്ന്. സാറായി അബ്രാമിന്റെ ഭാര്യ. അവന് കുട്ടികളെ പ്രസവിച്ചില്ല. ദൈവം അവരുടേതായ ഒരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്തിരുന്നു. ദൈവം അവർക്ക് വാക്ക് നൽകിയിരുന്നു. പക്ഷേ ദൈവം അത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് കാത്തിരുന്നു മടുത്തു. അവൾക്ക് ഹാഗാർ എന്നു പേരുള്ള ഒരു മിസ്രയീമ്യ ദാസിയുണ്ടായിരുന്നു. സാറായി അബ്രാമിനോട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, അവൾക്കൊരു പുതിയ ഐഡിയ കിട്ടി. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഐഡിയകൾ കിട്ടിയിട്ടുണ്ടോ? ദൈവത്തിനായി കാത്തിരുന്ന് മുഷിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ദൈവം എന്ത് ചെയ്യണമെന്ന് പറയുന്നുവെന്ന് എനിക്കറിയാം. സാറായി എബ്രാമിനോട് പറഞ്ഞു, ഞാൻ പ്രസവിക്കാതിരിക്കാൻ യഹോവ എൻ്റെ ഗർഭം അടച്ചിരിക്കുന്നുവല്ലോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എൻ്റെ ദാസിയുടെ അടുക്കൽ പോയി ശയിക്കാം. എത്ര പേർക്കൊരു കാര്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ അത് മണ്ടത്തരമാണെന്ന് തോന്നിയിട്ടുണ്ട്? ബുദ്ധിയുള്ളവരാരും തന്നെ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ജനങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്ഭുതകരമാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമാണെന്ന് തോന്നുമ്പോൾ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ശരിക്കും നമ്മെ അതിശയിപ്പിക്കും.
ഏതൊരു കാര്യത്തിനും അതിമോഹവുമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അതിമോഹം ലൈംഗിക പാപത്തിന് മാത്രമല്ല തോന്നിപ്പിക്കുക, മിനിസ്ട്രിയുടെ കാര്യത്തിലും അതിമോഹമുണ്ടാവാം. ഒരു വർഷിപ്പ് ലീഡർ ആവണമെന്ന അതിമോഹമുണ്ടാവാം. ഒരു വീടോ കാറോ സ്ഥാനമോ ഒരു നിശ്ചിത ഗ്രൂപ്പിന്റെ അംഗത്വമോ ഉണ്ടാവണമെന്ന് അതിമോഹമുണ്ടാവാം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് അതിമോഹം കയറി വരിക എന്ന് ആർക്കും പറയാൻ സാധിക്കുകയില്ല. നമുക്കൊരു കാര്യം കിട്ടിയേ തീരൂ എങ്കിൽ അത് കിട്ടുന്നത് വരെ നമുക്ക് സന്തോഷിക്കാനാവില്ല. ഉം. നിങ്ങൾ എൻ്റെ ദാസിയുടെ കൂടെ ചെന്ന് ശയിക്ക, അപ്പോൾ അവളിലൂടെ എനിക്കൊരു കുഞ്ഞിനെ കിട്ടുമായിരിക്കും. അടുത്തതായി സംഭവിച്ചതാണ് ഭയങ്കര മണ്ടത്തരം. അബ്രാം സാറായി പറഞ്ഞത് അനുസരിച്ച് പ്രവർത്തിച്ചു. അവളേക്കാൾ കൂടുതൽ മണ്ടത്തരം പ്രവർത്തിച്ചത് അബ്രാമാണെന്നത് വ്യക്തമാണ്. പുരുഷന്മാരെ വാദിക്കേണ്ട സമയത്ത് ഭയപ്പെടാതെ വാദിക്കുക. ഞാൻ പറഞ്ഞത് കേട്ടോ, ഒരു കാര്യം ചെയ്യില്ലെന്ന് തോന്നിയാൽ ഉറച്ചു നിൽക്കുക. ഭാര്യമാരോട് സ്നേഹത്തോടെ ആദരവോടെ പറയുക. സ്ത്രീകൾക്ക് ഒരല്പം വികാരം കൂടുതലായിരിക്കും, എന്നാൽ പുരുഷന്മാരായി നിങ്ങൾ അവരെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ളവരാണല്ലോ, അല്ലേ? അങ്ങനെ അബ്രാമിന്റെ ഭാര്യ സാറായി അവളുടെ മിസ്രയീമ്യ ദാസി ഹാഗാറിനെ, ഉൽപ്പത്തി പതിനാറ് മൂന്നാം വാക്യമാണിത്. അബ്രാം കാനാൻ ദേശത്ത് പത്ത് വർഷം താമസിച്ച ശേഷം സാറായി അവന് സാറായി അവളുടെ ഭർത്താവിന് രണ്ടാമത് ഒരു ഭാര്യയെ കൊടുക്കുകയായിരുന്നു. അവൻ ഹാഗാറിന്റെ കൂടെ ശയിച്ചു. അവൾ ഗർഭിണിയായി. അവൾ താൻ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവളുടെ കണ്ണിൽ അവളുടെ യജമാനത്തി സാറായി നിന്ദിതയായി തോന്നി. ഞാനിവിടെ എഴുതിയിരിക്കുന്നത് ഇതാണ്, മനോഭാവം. ഉടൻ തന്നെ അവളുടെ മനോഭാവം മാറി. ഞാൻ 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 ഗർഭിണിയായി, നിനക്ക് ഗർഭം ധരിക്കാനായില്ലല്ലോ. നാ ഞാൻ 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 അബ്രാം ആരെയാണ് സ്നേഹിക്കുന്നതെന്നറിയാമോ? അപ്പോൾ സാറായി, ഈ കഥ എന്നെ അതിശയിപ്പിക്കുന്നു. അപ്പോൾ സാറായി അവൾ സൃഷ്ടിച്ച പരിതസ്ഥിതി അവൾക്ക് തന്നെ ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ അവൾ അബ്രാമിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, എനിക്ക് സംഭവിച്ചിരിക്കുന്ന അന്യായത്തിന് നീയാണ് ഉത്തരവാദി. എനിക്ക് സംഭവിച്ച അന്യായത്തിന് നീയാണ് ഉത്തരവാദി. ഞാൻ എൻ്റെ ദാസിയെ നിനക്ക് വിട്ടുതന്നു. എന്നാൽ താൻ ഗർഭിണിയാണ് എന്ന് അവൾക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവളുടെ കണ്ണിന് നിന്ദിതയായിരിക്കുന്നു. യഹോവ എനിക്കും നിനക്കും മധ്യേ വിധിക്കട്ടെ. അബ്രാം അതിന് അവൾക്ക് നല്ലൊരു ഉത്തരം കൊടുത്തു. അവൻ പറഞ്ഞു, അബ്രാം സാറായിയോട്, ഇതാ നിന്റെ ദാസി നിന്റെ കയ്യിലിരിക്കുന്നു, നിനക്ക് തോന്നുന്നത് പോലെ അവളോട് ചെയ്യുക. നിനക്ക് എന്ത് തോന്നുന്നുവോ അത് അവളോട് ചെയ്യുക. അവൻ കൈ കഴുകിക്കളഞ്ഞു. അവൻ അതിൽ യാതൊരു പങ്കും വഹിക്കാൻ തയ്യാറായില്ല. സാറായി അവളോട് കഠിനമായി പെരുമാറി അവളെ ഉപദ്രവിച്ചപ്പോൾ ഹാഗാർ അവളിൽ നിന്ന് ഓടി. ഹാഗാർ അവളിൽ നിന്നും ഓടി. എല്ലാവരും പറയൂ, അവൾ ഓടി.
പക്ഷേ ദൈവത്തിന്റെ ദൂതൻ ഒരു നീരുറവിന്റെ അടുക്കൽ അവളെ കാണുകയുണ്ടായി. എവിടെ? ജനങ്ങൾ ഓടി ഒടുവിൽ എത്തുന്നത് എവിടെയാണ്? ഇതുപോലെ ഇനിയും കുറെ എനിക്ക് കാണിക്കാനാവും. ഇത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ആരെങ്കിലും ഏതെങ്കിലും പരിതസ്ഥിതിയിൽ നിന്ന് ഓടുമ്പോൾ ഒടുവിൽ എത്തിച്ചേരുന്നത് മരുഭൂമിയിലായിരിക്കും. നിങ്ങൾക്ക് ജീവകാലമെല്ലാം മരുഭൂമിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്തിൽ നിന്നെങ്കിലും ഓടിയാൽ മതി. എന്നാൽ മരുഭൂമിയിൽ നിന്ന് പുറത്തു കടന്ന് നിങ്ങൾക്ക് വാഗ്ദത്ത ദേശത്ത് ജീവിക്കണമെങ്കിൽ നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടാൻ ആരംഭിക്കണം. പിന്നെ യഹോവയുടെ ദൂതൻ മരുഭൂമിയിൽ ഒരു നീരുറവിന്റെ അരികെ, ശൂരിന് പോകുന്ന വഴിയിലെ നീരുറവിന്റെ അരികിൽ അവളെ കണ്ടു ചോദിച്ചു, ഹാഗാർ, സാറായിയുടെ ദാസിയെ, നീ എവിടെ നിന്നാണ് വരുന്നത്? ഇപ്പോൾ നീ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മൾ ഓടുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെ പോകും. അവൾ പറഞ്ഞു, ഞാൻ യജമാനത്തി സാറായിയെ വിട്ട് ഓടിപ്പോകുന്നു. അപ്പോൾ യഹോവയുടെ ദൂതൻ അവളോട്, നീ പോയി നിന്റെ യജമാനത്തിക്ക് കീഴടങ്ങിയിരിക്കുക എന്നവളോട് കൽപ്പിച്ചു. ഓ ദൈവമേ, എന്നോടാരും ശരിയായി പെരുമാറാത്ത സ്ഥലങ്ങളിൽ എനിക്ക് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. വാസ്തവം പറഞ്ഞാൽ എന്നോട് ശരിയായി പെരുമാറാത്ത സ്ഥലങ്ങൾ, എനിക്ക് ശരിയായി ശമ്പളം തരാത്ത സ്ഥലങ്ങൾ, എനിക്ക് ബഹുമാനം തരാത്ത സ്ഥലങ്ങൾ, എന്നെ അനുമോദിക്കാൻ തയ്യാറാവാത്ത സ്ഥലങ്ങൾ, അവിടെ നിന്നെല്ലാം ഓടിപ്പോകണമെന്ന തോന്നൽ എങ്ങനെ നിങ്ങളെ പറഞ്ഞറിയിക്കും എന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് വിടാൻ ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ സ്വന്തമായ ഒരു മിനിസ്ട്രി തുടങ്ങാൻ ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് അത് വിട്ട് ഇത് ചെയ്യണമെന്ന് തോന്നി. എനിക്ക് അവിടെ വിട്ട് ഇതിനായി പ്രവർത്തിക്കാൻ തോന്നി. പക്ഷേ ദൈവം പറഞ്ഞു, നീ ഓടരുത്, അവിടെ നിൽക്ക്, എന്നിട്ട് അധികാരികൾക്ക് അടങ്ങിയിരിക്കാൻ പഠിക്ക്. ഞാൻ ഒരു രഹസ്യം പറയട്ടെ, അധികാരത്തിന് കീഴടങ്ങാൻ പഠിക്കുന്നതുവരെ നിങ്ങൾ അധികാരം ഏറ്റെടുക്കാൻ യോഗ്യരാവില്ല. നിങ്ങൾക്ക് മോശമായ മനോഭാവമുണ്ടെന്ന് ദൈവം പറഞ്ഞാൽ മറ്റുള്ളവരുടെ മേൽ ആ കുറ്റം ചുമത്തി അത് ശരിയാക്കാൻ ദൈവത്തോടൊത്ത് പ്രവർത്തിക്കുന്നില്ല. ദൈവം നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നതിൽ നിന്ന് നിങ്ങൾ ഓടുന്നു. എന്നിട്ട് നിങ്ങൾ പാർക്കിൽ ജീവിതം നയിക്കാൻ പോകുന്നു. നിങ്ങൾ എങ്ങോട്ട് പോയാലും സാരമില്ല, കാരണം അഞ്ചു വർഷം മറ്റൊരു മരുഭൂമിയിലേക്ക് നിങ്ങൾ ഓടിപ്പോകും. എന്നാൽ താമസിയാതെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അവിടെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനാവും. നിങ്ങൾക്ക് അവിടം മടുത്തിരിക്കുന്നു, വരൂ നമുക്ക് തിരിച്ച് അവിടേക്ക് ഓടിപ്പോകാം. കൊള്ളാം ദൈവമേ, ഇന്ന് നമ്മൾ ശരിക്കും ആസ്വദിക്കുന്നു. നല്ല തിരക്കാണ് ഇവിടെ ഉള്ളത്, അതാണ് ആരും ഇവിടെ നിന്ന് പോകാത്തത്. നിന്റെ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴടങ്ങി അവിടെ തന്നെ ജീവിക്കൂ. ദൈവമേ, അവൾ എന്നോട് പെരുമാറിയത് നീ കണ്ടില്ലേ? എന്നിട്ടും എന്നോട് അങ്ങോട്ട് തിരിച്ചുപോയി അവളുടെ കൂടെ ജീവിക്കാൻ പറയുന്നോ?
ഒന്നിൽ നിന്ന് നിങ്ങൾ ഓടരുത്. ദൈവം പറയുന്നത് വരെ ഓടരുത്. ദൈവം നിങ്ങളോട് പോകാൻ പറയുന്നത് വരെ ഒന്നിൽ നിന്നും ഓടരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. ആമേൻ. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം. നിങ്ങളിൽ എത്ര പേർക്ക് ഈ സന്ദേശം മനസ്സിലായിരിക്കുന്നു? അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? എൻ്റെ എന്നുള്ളത് മരിക്കണം. അതാണ് യേശുവിനോടൊത്ത് ക്രൂശീകരിക്കുക എന്നതിനർത്ഥം. നിങ്ങളുടെ കുരിശ് എടുത്ത് ചുമന്നു കൊണ്ടുപോവുക എന്ന് പഴയ വിശുദ്ധന്മാർ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. നമ്മൾ ജഡത്തിൻ്റെ ക്രൂശീകരണത്തെപ്പറ്റി വേണ്ടത്ര പഠിപ്പിക്കുന്നില്ല. ഞാനത് കുറേ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ മാർദ്ദവമുള്ള കുരിശെന്നൊന്നില്ല. അതിനായി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും അത് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾ ഓർക്കണം. ഞായറാഴ്ചയ്ക്ക് മുൻപിൽ വെള്ളിയാഴ്ച എപ്പോഴും ഉണ്ടാവും. എല്ലാവർക്കും ഉയർത്തെഴുന്നേറ്റ ജീവിതമാണ് ആവശ്യം. എന്നാൽ നിങ്ങളിലെ ഉടയലിൽ പ്രവർത്തിക്കാൻ ദൈവത്തെ അനുവദിക്കുന്നതുവരെ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ടാവില്ല. ദൈവം എന്തുകൊണ്ടാണ് ഹാഗാറിനെ തിരിച്ചയച്ചത്? കാരണം ദൈവം അവൾക്ക് പോകാൻ അനുവാദം കൊടുക്കുന്നതിന് മുൻപ് അവൾ ഒരു കാര്യത്തിൽ നിന്ന് ഓടിപ്പോകാൻ കാരണമായ സ്വന്തം ഇഷ്ടത്തെ ഉടയ്ക്കാൻ ദൈവം ആഗ്രഹിച്ചു. ആമേൻ. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത്. ദൈവത്തിന്റെ മഹാനായ പ്രവാചകൻ ഏലിയാവ് ജീവിച്ചിരുന്നവരിൽ ഏറ്റവും വലിയ പ്രവാചകനായിരിക്കാം. ഒരു ദിവസം മുൻപ് പതിനെട്ടാം അധ്യായത്തിൽ അയാൾ ബാലിന്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരെ കൊന്ന് കഷ്ണങ്ങളാക്കിയതാണ്. അതൊരു കഠിനാധ്വാനമായിരുന്നു. അയാളത് ചെയ്യുന്നതിന് മുൻപ് അവരെ എല്ലാവരെയും ശരിക്കും വിഡ്ഢികളാക്കി സ്വർഗത്തിൽ നിന്ന് അഗ്നി വിളിച്ച് ആരാണ് യഥാർത്ഥ ദൈവം എന്നവരെ കാണിച്ചു. അടുത്ത ദിവസം അടുത്ത ദിവസം അയാൾ തളർന്നുപോയി. ക്ഷീണം കൊണ്ട് അയാൾ വിചിത്രമായി പെരുമാറി. ആത്മീക ഭാഗത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് നല്ല വിശ്രമം. വളരെ ശരിയാണ്. എനിക്ക് വല്ലാത്ത തളർച്ചയും ക്ഷീണവും ഉണ്ടാകുമ്പോൾ ജഡീകത തോന്നുന്നത് വിചിത്രമാണ്. ആദ്യം എന്തെങ്കിലും ഡിസേർട്ട് തിന്നണമെന്ന് തോന്നും.
എനിക്ക് നെട്ട് സന്ദേശം പ്രസംഗിക്കാനുണ്ട്, അതിനാൽ കളിതമാശയ്ക്ക് സമയമില്ല. പത്തൊൻപതാം അധ്യായം ഒന്നാം വാക്യം. ഏലിയാവ് ചെയ്തതൊക്കെയും അവൻ സകല പ്രവാചകന്മാരെയും വാൾ കൊണ്ട് കൊന്ന വിവരമൊക്കെയും ആഹാബ് ഈസബേലിനോട് പറഞ്ഞു. ഈസബേൽ ഏലിയാവിന്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ചു. നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരുത്തന്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യട്ടെ എന്ന് പറയിച്ചു. അവൻ ഭയപ്പെട്ടു. ജീവരക്ഷയ്ക്കായി അവിടെ നിന്ന് പുറപ്പെട്ടു. അവൻ ഓടി എന്നർത്ഥം. യഹൂദായ്ക്കുൾപ്പെട്ട ബർശേബയിൽ ചെന്ന് ഇസബേലിന്റെ രാജ്യത്ത് നിന്ന് അവിടെ തന്റെ ബാല്യക്കാരനെ താമസിപ്പിച്ചു. താനോ ഒരു ദിവസത്തെ വഴിയാത്ര ചെയ്തു. എങ്ങോട്ട് പോയി? <laughs> ഇത് നല്ല രസകരമല്ലേ? ദൈവവചനം നമുക്ക് ഇഷ്ടപ്പെട്ടതാണല്ലേ? ഓരോരുത്തർ ഓടുമ്പോഴും ഒടുവിൽ എത്തിച്ചേരുന്നത് ഒരേ സ്ഥലത്താണ്. അങ്ങനെ അവർ മരുഭൂമിയിൽ ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിലിരുന്ന് മരിപ്പാൻ ആഗ്രഹിച്ചു. പറഞ്ഞു, ഇപ്പോൾ യഹോവേ എന്റെ പ്രാണനെ എടുക്കണമേ. നീ ഇങ്ങനെയാണ് എന്നോട് പെരുമാറുന്നതെങ്കിൽ ദൈവമേ ഇവിടെ തന്നെ മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒൻപതാം വാക്യം. പിന്നീട് അവൻ ഒരു ഗുഹയിലെത്തി അതിനുള്ളിൽ താമസിച്ചു. അപ്പോൾ അവന് ദൈവത്തിൽ നിന്ന് അരുളപ്പാടുണ്ടായി, നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? പതിമൂന്നാം വാക്യം. ഏലിയാവ് ആ ശബ്ദം കേട്ടപ്പോൾ തന്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തു വന്ന ഗുഹാമുഖത്ത് നിന്നു. അപ്പോഴതാ വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നു, ഏലിയാവേ, ഇവിടെ നിനക്കെന്ത് കാര്യം? പതിനഞ്ചാം വാക്യം. യഹോവ അവനോട് അരുളി ചെയ്തു, നീ പുറപ്പെട്ട് ദമ്മേശെക്കിന്റെ മരുഭൂമി വഴിയായി മടങ്ങിപ്പോക. നീ അവിടെ എത്തുമ്പോൾ ഹസായേലിനെ ആരാമിന് രാജാവായി അഭിഷേകം ചെയ്യുക. നിംഷിയുടെ മകനായ യേഹൂവിനെ രാജാവായി അഭിഷേകം ചെയ്യുക. സാഫാത്തിന്റെ മകനായ ഏലീശയെ പ്രവാചകനായി അഭിഷേകം ചെയ്യുക. ഇത് നിന്നെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് കരുതുന്നു. ദൈവം പറഞ്ഞു, നീ തിരിച്ചുപോയി പ്രവാചകനായി നിന്റെ പ്രവൃത്തികൾ തുടരുക. എനിക്കൊരു പുതിയ രാജാവിനെ അഭിഷേകം ചെയ്യുക. നിന്റെ സ്ഥാനത്തൊരു പ്രവാചകനെ അഭിഷേകം ചെയ്യുക. നിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് അവസാനിക്കുമ്പോൾ അവനെ പരിശീലിപ്പിക്കാൻ തുടങ്ങൂ. നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഞാൻ പ്രവർത്തിച്ചിരുന്ന പള്ളി വിടാനായി ദൈവം ഒരു വർഷം എന്നോട് പോരാടിക്കൊണ്ടിരുന്നു, എൻ്റെ സ്വന്തം മിനിസ്ട്രി തുടങ്ങാനും. ഞാനത് ചെയ്താൽ ചില വിമർശനങ്ങൾക്കും ന്യായവിധിക്കും തെറ്റിദ്ധാരണകൾക്കും ഇടയുണ്ടാവും എന്ന് എനിക്ക് നന്നായിട്ടറിയാമായിരുന്നു. ഞാനൊരു വിപ്ലവകാരിയായ സ്ത്രീയാണെന്നും തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവളാണ് എന്നും മറ്റുള്ളവർ കരുതുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ ദൈവം എന്നോട് പറയാവുന്ന എല്ലാ വഴികളിലൂടെയും സമീപിച്ചുകൊണ്ടേയിരുന്നു. ദൈവം പറയുന്നതിനുള്ള പല തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ മിനിസ്ട്രി തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് ഇവിടങ്ങളിലേക്കെല്ലാം കൊണ്ടുപോകണമെന്ന് അവൻ പറഞ്ഞു. എന്നാൽ ഞാൻ അവിടെ അതേ സ്ഥലത്ത് ഒട്ടുമിളകാതെ ഇരുന്നു കൊണ്ടിരുന്നു. ഒരു രാത്രി ഞാൻ പള്ളിയിലിരിക്കുകയായിരുന്നു. അതായത് ഈ സുന്ദരിയായ സ്ത്രീ എൻ്റെ മുന്നിൽ ഇന്നിരിക്കുന്ന അതേ സ്ഥലത്തായിരുന്നു ഞാനിരുന്നത്. ദൈവം എനിക്കിത് തോന്നിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ സർവീസ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ദൈവം ആത്മാവിലാണ് എനിക്കത് തോന്നിപ്പിച്ചത്. അവൻ ചോദിച്ചു, നീ ഇവിടെ ഇരുന്ന് എന്താണ് ചെയ്യുന്നത്?
എൻ്റെ ഹൃദയത്തിൽ ഞാൻ പറഞ്ഞു, അതോ ദൈവമേ, ഇന്ന് ചൊവ്വാഴ്ച രാത്രിയല്ലേ ഞാൻ പള്ളിയിലിരിക്കുക. ചൊവ്വാഴ്ച രാത്രികളിൽ ഞാൻ അതായിരുന്നു ചെയ്യാറ്. ദൈവം എന്നോട് എന്താണ് പറഞ്ഞതെന്നോ, നീ ഇവിടെ ഇരിക്കേണ്ടവളല്ല, ഇനി ഇവിടെ ഇരിക്കരുത്, പ്ലാറ്റ്ഫോമിൽ പ്രസംഗിക്കുന്നവരെ ഉറ്റുനോക്കേണ്ടതില്ല, നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്ന് ഞാൻ നിന്നെ എന്തിനു വിളിച്ചോ അത് ചെയ്യുക. ആ പാസ്റ്ററുമായി എനിക്കിപ്പോഴും വളരെ നല്ല ബന്ധമുണ്ട്. ഞാൻ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിക്കുന്നു, പ്രശംസിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും എനിക്ക് തന്ന അവസരത്തെയും. എന്നാൽ എൻ്റെ ജീവിതത്തിലെ വിളി വ്യത്യസ്തമായിരുന്നു. ദൈവം എനിക്ക് ലോകമെങ്ങും സുവിശേഷം അറിയിക്കാൻ ഒരു അവസരം തരികയായിരുന്നു. ദൈവത്തെ സംബന്ധിച്ച് ഞാൻ അവിടെ അതേ സ്ഥലത്ത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് എനിക്കൊരു മരുഭൂമിയായി മാറി. ശരിക്കും അതൊരു മരുഭൂമിയല്ല, അതൊരു വലിയ പള്ളിയായിരുന്നു. പക്ഷേ എനിക്ക് ദൈവം ഞാൻ അവിടെ ഇനി തുടരുന്നത് ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ അവിടെ വിടാൻ ആഗ്രഹിച്ച ഒരു സമയമുണ്ടായിരുന്നു. അന്ന് ദൈവം എന്നെ അനുവദിച്ചില്ല. എന്നാൽ എന്നോട് അവിടം വിടാൻ ദൈവം പറഞ്ഞ ഒരു സമയം വന്നു. അപ്പോൾ എനിക്കത് സമ്മതമല്ലായിരുന്നു. ഞാൻ പറയുന്ന ആർക്കെങ്കിലും മനസ്സിലായോ? നമ്മളൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ എന്തുകൊണ്ടാണത് ചെയ്യാൻ ദൈവം അനുവദിക്കാത്തത്? ദൈവമേ, എനിക്ക് തോന്നുമ്പോൾ പോവാനും അല്ലാത്തപ്പോൾ ഇരിക്കാനും എന്തുകൊണ്ട് പറ്റുന്നില്ല? ഓഹോ, ദൈവം എപ്പോഴും നമ്മുടെ കാര്യത്തിൽ തലയിട്ട് അവന്റെ വഴിയിലൂടെ നമ്മോട് പ്രവർത്തിക്കാൻ പറയും. പക്ഷേ ദൈവ വഴി അവസാനം നല്ല ഫലം ഉൽപ്പാദിപ്പിക്കുമല്ലേ? ശരി, നമുക്ക് യോനയുടെ പുസ്തകത്തിലേക്ക് പോകാൻ സമയമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ശരി, നമുക്കിത് നോക്കാം. സ്ക്രീനിൽ കാണിക്കാമോ? യോന ഒന്ന്. അമിത്തായുടെ മകനായ യോനാക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് നിനവേയിലേക്ക് ചെന്ന് നഗരത്തെക്കുറിച്ച് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് പോകുന്ന കപ്പലിൽ കയറി പുറപ്പെട്ടു. നമ്മൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ തർശീശ് നിനവേയിൽ നിന്ന് നേരെ എതിരായ ദിശയിലാണുള്ളത്. ദൈവം പറഞ്ഞു നിനവേയിലേക്ക് പോകാം. യോന പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് പോകും. എനിക്ക് നിനവക്കാരോട് പ്രസംഗിക്കാൻ ഇഷ്ടമല്ല, എനിക്കവരെ ഒട്ടും ഇഷ്ടമല്ല, അവർക്ക് സുവിശേഷം ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ അങ്ങോട്ട് പോവില്ല. അങ്ങനെ അയാൾ കപ്പലിൽ കയറി. അയാൾ കപ്പലിൽ അധിക ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ സമുദ്രത്തിൽ അതാ ഒരു വലിയ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കാൻ തുടങ്ങി. അവർ കപ്പലിൽ നിന്ന് ഓരോ സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. എല്ലാവരും മരിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടു. താമസിയാതെ അതിലിരുന്നവർ ചോദിച്ചു തുടങ്ങി, ഈ കപ്പലിൽ ആരോ ഒരാൾ വലിയൊരു പാപം ചെയ്തിരിക്കുന്നു, ആരാണത്? അവർ ചീട്ടിട്ട് പരിശോധിച്ചു. ഇത് പകിട ഉരുട്ടുന്നതിന് തുല്യമാണ്. ചീട്ട് യോനയുടെ പേർക്ക് വീണു. അവർ പറഞ്ഞു, നീയാണോ? നീ കപ്പലിലുണ്ടാവരുത്.
അവർ അയാളെ കടലിലിട്ടു. പെട്ടെന്ന് തന്നെ കൊടുങ്കാറ്റ് അടങ്ങിപ്പോയി. ഇതിലൊരു മുഴുവൻ ഉപദേശവും അടങ്ങിയിട്ടുണ്ട്, ഇനി മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ ഞാൻ ഒന്ന് പറയട്ടെ, ഓരോ സ്റ്റോപ്പിലും ഓരോരുത്തർ ബസ്സിൽ നിന്ന് ഇറങ്ങേണ്ടതായി വരും. ബാക്കി ബാക്കി എന്താണ് ഉണ്ടായതെന്ന് നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. ദൈവത്തോടു കൂടെ നടക്കാത്തവരെയും കൂടി നമ്മൾ കൂടെ വലിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് ദൈവം അവരെ കൈകാര്യം ചെയ്യുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, അത് നമ്മുടെ മീതെ കവിഞ്ഞൊഴുകും. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാനും നമുക്ക് കഴിയില്ല. അനുഗ്രഹീതരായ ചിലരുടെ കൂടെ കൂട്ടുകൂടാൻ ശ്രമിക്കുക. താഴ്മയുള്ളവരുടെ കൂടെ കൂട്ടുകൂടാൻ നോക്കൂ. ജീവിതത്തിൽ ദൈവ സാന്നിധ്യവും സഹായമുള്ളവരുടെ കൂടെ കൂട്ടുകൂടാൻ ശ്രമിക്കുക. അത് നിങ്ങളിലും പ്രവേശിക്കുന്നതായിരിക്കും. ആമേൻ. പതിനേഴാം വാക്യം നോക്കാം. യോന കടലിൽ കിടക്കുകയാണ്, കപ്പൽ പോയി. അപ്പോൾ യോനയെ വിഴുങ്ങേണ്ടതിന് ദൈവം ഒരു തിമിംഗലത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. യോന അതിൻ്റെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും കിടന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. ഒടുവിൽ യോന മനസ്താപപ്പെടുന്നു. പത്താം വാക്യം, രണ്ടാം അധ്യായം. യഹോവ മത്സ്യത്തോട് സംസാരിച്ചു, അതവനെ കരയിലേക്ക് ഛർദ്ദിച്ചു. അയാൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചിന്തിക്കാനാവുമോ? അത് നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കാം. അയാളുടെ ശരീരം മുഴുവനും പായൽ ചുറ്റി വരിഞ്ഞു കിടന്നിട്ടുണ്ടാവും. ഓ, ഇനി ഇത് നോക്കൂ, ഇതാ യോന. എനിക്കറിയില്ല, ഒരുപക്ഷെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും. ഇനി ഇത് നോക്കൂ. ഇതോടെ ഈ സന്ദേശം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. നിങ്ങളിത് മനസ്സിലാക്കും. മൂന്നാം അധ്യായം ഒന്നാം വാക്യം. യോനയ്ക്ക് ദൈവത്തിന്റെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യവും ഉണ്ടായി. യോനെ, നീ എഴുന്നേറ്റ് നിനവേക്ക് പോക. ദൈവം മനസ്സ് മാറ്റിയില്ല. നിങ്ങളോട് ചെയ്യാൻ അവൻ പറഞ്ഞത് മാറ്റാൻ അവൻ ഒരിക്കലും തയ്യാറാവില്ല. നിങ്ങൾക്ക് മരുഭൂമിയിലേക്ക് നാൽപ്പത് വർഷം പത്ത് ദിവസം രണ്ടാഴ്ച ആറ് മാസം എന്നിങ്ങനെ പോകാം. നിങ്ങൾക്ക് മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ കീഴിലിരുന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന് ദൈവത്തോട് പറയാം. അപ്പോൾ ഒരു കപ്പൽ വരും, അതിൽ കയറി കടലിലേക്ക് എറിയപ്പെട്ട് മത്സ്യം വിഴുങ്ങിയേക്കാം. ദൈവം അപ്പോഴും നിങ്ങളോട് പറയും, നീ എവിടെ നിന്നാണ് ഓടിയത്? അങ്ങോട്ട് തിരിച്ചു പോ. എന്നിട്ട് ഞാൻ നിന്നോട് ചെയ്യാൻ പറഞ്ഞത് ചെയ്യൂ. ആരെങ്കിലും ദൈവത്തിനൊരു സ്തോത്രം പറയൂ.
ഇനി ഓടരുത്. നമ്മൾ ദൈവത്തിൽ അഭിഷിക്തരാണ്. ഒന്നിനെക്കുറിച്ചും ഭയപ്പെടരുതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഭയം തോന്നാം, പക്ഷേ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇവ രണ്ടും രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ ധൈര്യമുള്ളവരും ശക്തരുമായിരിക്കണം. നമ്മുടെ നേരെ വരുന്ന എന്തിനേയും നമുക്ക് നേരിടാനാവും. കാരണം ദൈവം നമുക്ക് സഹിക്കാവുന്നതിലുമുപരി ഒരിക്കലും നമുക്ക് വരുത്തുകയില്ല എന്ന് വാക്ക് തന്നിട്ടുണ്ട്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.